Hello, hello, hi, good evening. Hello, hi. Hello, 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 hi. ആരുമില്ല ജോഹാൻ? ഇല്ല, ആരുമില്ല. ജോഹാൻ ചോദിക്കാം, ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കും. നോക്ക്. ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കും. ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഇല്ല. വരാൻ പറ.
വരാൻ.
ലൈവിൽ വരാൻ പറ.
വരാൻ.
ലൈവിൽ വരാൻ പറ.
ലൈവില് വരാൻ.
ആ, ലൈവിൽ വരാൻ.
അമ്മയിൽ വാവ പോയത്.
ഇതിൽ പാവൊന്നുമില്ല. ഇതില് ഞാനും ജോഹാനും മാത്രമേ ഉള്ളൂ, അല്ലേ? ഹലോ, ഹായ് പറ.
മരുന്നില്ല.
ഷോടാ, ആരും വരണില്ല, പാവം.
പാവം.
ഓ, ജോഹാന് സങ്കടമായെന്ന് പറയും. എനിക്ക് സങ്കടമായെന്ന് പറയും.
അമ്മ, എനിക്ക് സങ്കടമായി.
ഓ.
എനിക്ക് ഉറക്കം വന്നു.
അയ്യോ.
അതോ.
അയ്യോ.
അമ്മയ്ക്ക് ജീവിട്ടായിരുന്നു.
ആ, ഇട്ടുതരാം. ആരെങ്കിലും വരട്ടെ, അപ്പൊ ഇട്ടുതരാം. ജോഹാന്റെ കോഴി എന്തേ? കോഴി?
കോഴി, കോഴിയുടെ കോഴി മുട്ടുന്നാണ്.
മുട്ടയിടണായിരിക്കും, അല്ലേ?
അത് മുട്ടിട്ട്, മുട്ടിട്ട്.
മുട്ടയിട്ടില്ല, ഇട്ടമ്മ കോഴി വിളിക്കും, ഇല്ലേ?
മുട്ടിട്ട് നമ്മ.
മുട്ടയിട്ടില്ല. മുട്ടയിടാൻ കോഴീനെ അടച്ചിട്ടിരിക്കണം, അല്ലേ?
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 ജോഹാന് കോഴീനെ ഓടിച്ചില്ലേ?
ഏ?
കോഴീനെ ഓടിച്ചില്ലേ?
ഓടിക്കൂല.
Hi, hello.
Hi, മറന്നില്ല.
Hello, hello, hi. ഇവിടെ ഭയങ്കര ചൂടെന്ന് പറയും.
മഴയ്ക്ക്
ഭയങ്കര ചൂടെന്ന് പറയും. ഭയങ്കര ചൂടെന്ന് പറയും. നോക്കാം, ഭയങ്കര ചൂടാണ് ഇവിടെ എന്ന് പറയും.
ഭയങ്കര ചൂടായിരിക്കും. എന്നാ പോണതായി വീട് പൊട്ടും.
ആ, നീ വന്നടാ. ഹായ് പറയാൻ പറയും. ഹായ്.
ഹായ്.
ഹായ് പറയുമെന്ന് നോക്കി.
ഹായ്.
ഹായ് പറയും. ഹായ് എന്ന് പറയാൻ പറയും.
വരുന്നില്ല.
വന്നു.
ഹായ്.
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 എന്താ പറയാത്ത നോക്കി. ഹായ്.
വരുന്നില്ല.
Hello, hi. ആ, നീ വന്ന്. ഇതെന്റെ മോനാണ് കേട്ടോ. പേര് പറഞ്ഞോടുത്തേ.
ഹായ്.
പേര് പറയ്, പേര്.
ഹായ്.
പേര് പറയ്, മോന്റെ പേര് പറയ്.
ചേട്ടൻ.
ചേട്ടൻ? ഇല്ലല്ല, അതല്ലല്ല പേര്. പേരെന്താന്ന് പറയ്. പറയ്. ആ, അങ്ങനെ ജോഹാൻ എന്ന് പറയും.
ചേട്ടൻ.
നോ, ജോഹാൻ. ജോഹാൻ എന്ന് പറയും. ജോഹാൻ. ആ, വലിയ ചേട്ടൻ ജോഹാൻ. ജോഹാൻ എന്ന് പറയും. എന്റെ പേര് ജോഹാൻ എന്ന് പറയും.
ഞാനാണ് ചേട്ടൻ.
ഞാനൊരു ചേട്ടായി എന്നല്ല, ജോഹാൻ. ഇത് ജോഹാൻ. ആ, ഓക്കെ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹായ് പറയും.
ഹായ്.
ഇങ്ങനെ കാണിക്ക്, ഹായ് ഹായ്.
ഹായ്.
സുഖാണോന്ന് നോക്കി, സുഖാണോന്ന് നോക്കി, നല്ല കുട്ടിയോട് ചോദിക്ക്, സുഖാണോ?
ഇല്ല.
ഏ, ഞാൻ അതിലുണ്ട്, അതിലുണ്ട്, ആൾക്കാരുണ്ട് അതില്. ഹായ് ഹായ് പറയും, അപ്പൊ വരും.
ഹായ്.
I love you ഫ്രണ്ടാ.
ഹായ്. ഉണ്ടാകാ.
ഏ?
മതി മതി.
മതിയെന്നൊന്നും പറയാൻ പറ്റില്ല. ആ, ഹായ് ഹായ്.
ആകെ പിടിച്ചത് മതിയായിരിക്കും.
ഏ?
മതിയായിരിക്കും.
മതിയൊന്നുമില്ല, ജോഹാൻ പറയും. ജോഹാൻ ചോദിക്കും, സുഖാണോന്ന് ചോദിക്ക്, ഫുഡ് കഴിച്ചോന്ന് ചോദിക്ക്.
മതി മതി. മതി.
ഹലോ, ഹായ്, എല്ലാവർക്കും സുഖാണോ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണോ? ഓ, ഭയങ്കര ചൂട്, ഇന്നത്തെ പോലെ തന്നെ ഭയങ്കര ചൂട്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഫുഡ് കഴിച്ചായിരുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം? എന്താന്ന് പറയാത്ത ആൾക്കാര്? എന്നെ കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ ചോദിക്കാം. എന്റെ പേര് reshma. എനിക്ക് ചാനലുണ്ട്, it's me reshma എന്ന് പറഞ്ഞിട്ട് അറിയാം. അപ്പൊ അത് ഒന്ന് കേട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാരും പോയി, അത് പറഞ്ഞപ്പോ എല്ലാരും പോയി. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ താമസിക്കുന്നത് ട്രിവാൻഡ്രത്താണ്. നിന്റെ സ്ലാങ് കേൾക്കുമ്പോൾ മനസ്സിലാവുമായിരിക്കും. ഇനി എനിക്ക് രണ്ട് മക്കളുണ്ട്.
ഹസ്ബൻഡ് ഉണ്ട്. അതൊക്കെയാണ് എന്റെ ഫാമിലി. പിന്നെ ഇത്ര ഇത്രയൊക്കെ തന്നെ. പിന്നെ എന്തെങ്കിലുമൊക്കെ ചോദിക്കണമെങ്കിൽ ചോദിക്കാം. എന്താ ആരും ഒന്നും ചോദിക്കാത്തെ? Hello hello hi. എന്റെ കുട്ടി വെയിലത്തിറങ്ങിപ്പോയി, ഞാൻ കാണിച്ചു തരാം. മുട്ടയിട്ടാടാ കോഴി? ഇട്ടില്ലേ? ഏ, മുട്ടയിട്ടാ? ഇട്ടാ? എന്നാ അടച്ചു വെക്ക്. അടച്ചു വെച്ചില്ലെങ്കിൽ ഇടൂല, അടച്ചു വെക്ക്. ആ കോഴി മുട്ട ഇട്ടോളൂ, നീ കേറുവാ. കണ്ടോ, ഒരു നേരം വീടിനകത്ത് നിക്കൂല ഈ ചെക്കൻ. ഈ കുട്ടി ഒരു നേരം വീടിനകത്ത് നിക്കൂല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേസ്. പിന്നെ ഇവിടെ ഇന്നലെ മഴ പെയ്തായിരുന്നു. അല്ല, ഇത് തിരുവനന്തപുരത്ത് നമ്മൾ ഈ ഒരു പ്രദേശത്ത് മഴ പെയ്തായിരുന്നു. ബാക്കി എല്ലായിടത്തും മഴ പെയ്തായിരുന്നു. ഇവിടെ ഇന്നലെ ചെറുതായിട്ടൊന്ന് മഴ പെയ്തു. അപ്പൊ ഇന്നലെ രാത്രി അതിന്റെതായ കുറച്ച് തണുപ്പുണ്ടായിരുന്നു. Hello hello hi hello hello. ആരുമില്ലേ? ഹലോ. പുറത്തോട്ട് നോക്കണത്, പുറത്ത് എന്റെ കുട്ടി ഓടി കളിക്കണം, അങ്ങനെ ഞാൻ പുറത്തോട്ട് നോക്കണം. ഇതാണ് എന്റെ വീട്. ഇങ്ങനെയൊക്കെയാണ് എന്റെ വീടും പ്രദേശത്ത്. ഷീറ്റാണ് മുകളില്. എനിക്ക് രണ്ട് കുട്ടികളാണ് കേട്ടോ. രണ്ട് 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 കുട്ടികളുണ്ട്. പിന്നെ ഹസ്ബൻഡ് ഉണ്ട്. ഹസ്ബൻഡ് ജോലിക്ക് പോയി. കാര്യങ്ങള്. അപ്പൊ ശരി ഗൈസ്, അപ്പൊ നമുക്ക് ആ കോഴി മുട്ട ഇട്ടെന്നാണ് അവൻ പറയുന്നത്. അപ്പൊ നമുക്ക് മുട്ട ഇട്ടാന്ന് നോക്കാം. ഓക്കെ, മുട്ട ഇട്ടാന്ന് നോക്കാം.
അയ്യോ, മുട്ട ഇട്ടടാ. മുട്ട ഇട്ടു, മുട്ട ഇട്ടു, മുട്ട. അത് അടച്ചു വെക്ക്, കോഴീനെ അടച്ചു വെക്ക്. ഒരു കോഴി ഒരു മുട്ട ഇട്ടു. മുട്ട. ഓക്കെ, അങ്ങനെ കോഴി മുട്ട ഇട്ടു. ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ, ഒരെണ്ണം ഇട്ടില്ല. രണ്ട് കോഴി ഉണ്ടായിരുന്നു. മുട്ടയിടാൻ മുട്ടയിടാൻ കിടക്കുകയാണ്. Hello hello, where are you from? ഞാൻ ട്രിവാൻഡ്രോണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ട്രിവാൻഡ്രോണ് എന്റെ പ്ലേസ്, ട്രിവാൻഡ്രോണ്. താമസിക്കുന്നത്. ഓക്കെ, ട്രിവാൻഡ്രത്താണ്. ഓക്കെ, ഫുഡ് കഴിച്ചായിരുന്നോ? ഫുഡ് കഴിച്ചായിരുന്നോ എല്ലാരും? Hindi or English? Okay, English. Eating food. Where are you from? I am living from Trivandrum. Where are you from എന്നല്ലേ? Where are you from? ആ, I am living Trivandrum, Thiruvananthapuram, Kerala. Okay.
ആ ഹലോ ഹായ്. മലയാളികളായിരുന്നില്ലേ? കാരണം ഞാനൊരു മലയാളിയാണ്. What is your profession? Hi, profession വന്നിട്ട് ഡിഗ്രി. ഡിഗ്രിയാണ്. മെസ്സേജ് വരാൻ കുറച്ച് ടൈം എടുക്കണുണ്ട് കേട്ടോ. What happened to me? നോക്കട്ടെ. എടാ കോഴി അടച്ചിട്, കോഴി അടച്ചിട്, അടച്ചിട്. അത് കുറ്റിയിട്, കുറ്റിയിട്. ആ കുറ്റിട്ടോ ഇനി അത് കുഴപ്പമില്ല. ഹായ് ഹായ് ഹായ്. എല്ലാവരും എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. Its me reshma എന്ന് പറയുന്ന ചാനൽ. അതിന് വേണ്ടിയാണ് ഞാൻ ഈ ലൈവ് പറഞ്ഞത്. ഹായ്, മലയാളികളുണ്ടെങ്കിൽ കമോ, കാരണം ഞാനൊരു മലയാളിയാണ്. ഹായ്, എന്താ ഇന്നും ചോദിക്കാത്തെ? ചോദിക്കൂ. ചാനൽ it's me Reshu അല്ല reshma എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോസ് കുറെ ഇട്ടിട്ടുണ്ട്, കേറി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.
ഇപ്പൊ ടൈം 12:45 ആയിട്ടുണ്ട്. ഓക്കെ, ആരൊക്കെ ലവ് ചിഹ്നം ഇട്ട് thank you. Hi, hello, hi Ashu. Ashu hi ഇട്ടിട്ട് പിന്നെ റിപ്ലൈ ഇട്ടില്ല. ഞാൻ ഹായ് പറഞ്ഞു, എന്നിട്ട് തിരിച്ച് ഒന്നും ചോദിച്ചില്ല. Hello, hi. Hello, hello. അപ്പൊ ഞാനിത് അവസാനിപ്പിക്കാൻ പോവുകയാണ് കേട്ടോ. ഓക്കെ, ഓക്കെ, ബൈ. എനിക്ക് കുറച്ച് തിരക്കുണ്ട്. ഓക്കെ.